തീർച്ചയായിട്ടും. ഡോക്ടർ ടി പി സേതുമാധവൻ ഈ പറഞ്ഞതുപോലെ തന്നെ നോർമലൈസേഷൻ നടപ്പിലാക്കുമ്പോൾ ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഇത് വലിയൊരു പാളിച്ചയായിരുന്നു എന്നുള്ള തുറന്നു പറച്ചിൽ കൂടിയാണോ ഇക്കൂട്ടത്തിൽ നടത്തിയിരിക്കുന്നത്? ഒരു തമിഴ്നാട് മാതൃകയിൽ ഒരു ഏകീകരണം നടത്താം എന്നുള്ള ഒരു മാർക്ക് ഏകീകരണം നടത്താമെന്നുള്ളൊരു ശ്രമം നടത്തിയെങ്കിലും തമിഴ്നാട്ടിൽ പോലും ഇല്ലാത്ത വിധത്തിലാണ് ഇവിടെ വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ തിരിച്ചടിയായി ഇപ്പോഴത്തെ സിലബസിലെ ഏകീകരണം, മാർക്ക് ഏകീകരണം മാറിയിരിക്കുന്നത്. അപ്പോൾ മുൻകൂട്ടി കൃത്യമായി പഠിച്ച് പരിശോധന നടത്തി ഗവേഷണം നടത്തി കുട്ടികൾ വിദഗ്ധരുമായി കൂടിയാലോചിച്ച് നടത്തേണ്ട ഒരു തീരുമാനം വളരെ പൊടുന്നനെ ഇങ്ങനെ നടത്തുമ്പോൾ അത് പഴയ മാനദണ്ഡത്തിലുണ്ടായിരുന്ന പോരായ്മയെ കൂടുതൽ ഉയർത്തിക്കാട്ടുകയാണ്. പല രീതിയിലുള്ള പോരായ്മകൾ ഉണ്ടെന്ന് അവർ തന്നെ പറയാതെ പറയുകയാണ്. ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, 2011 മുൻപും ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അന്നും ഇതുപോലെ എൻട്രൻസ് പരീക്ഷ എഴുതി നമ്മുടെ ഡോക്ടർമാരായും എഞ്ചിനീയർമാരുമായും ഒക്കെ തന്നെ മാറിയ നിരവധി ആളുകളുണ്ട്. താങ്കൾക്കൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്നൊരു വിഷയം കൂടിയാണ്. അതുപോലെ തന്നെ Kerala ത്തിൽ ഒഴികെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ദേശീയ പരീക്ഷകളൊക്കെ തന്നെ നടത്തുന്നത് ഏത് രീതിയിലാണെന്നുള്ളത് അറിയാം. അപ്പോൾ ഈ +2 മാർക്ക് എന്ന് പറയുന്ന ഒരു വിഷയം, അത് പ്രത്യേകിച്ച് ഈ പറയുന്ന CBSE, ICSE state syllabus, അതിലുണ്ടാകുന്ന ഒരു ഈ പറയുന്ന സാങ്കേതിക ചില കാര്യങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കി ഒരു ഏകീകരണ രീതി, മറ്റൊരു രീതിയിൽ ഒരു ബദൽ രീതി അത് ആവിഷ്കരിക്കുന്നതായിരിക്കില്ലേ കുറെ കൂടെ നല്ലത്? ഡോക്ടർ സേതുമാധവൻ മ്യൂട്ടായി എന്നാണ് കരുതുന്നത്, ഒന്നും കൂടി ഒന്ന് പരിശോധിക്കുക.
തീർച്ചയായും അത് തന്നെയാണ് ആവശ്യം ആദിത്യൻ. ഇപ്പോൾ തന്നെ 10ാം ക്ലാസ് CBSE ICSE കഴിഞ്ഞ കുട്ടികളുടെ രക്ഷിതാക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്റ്റേറ്റ് സിലബസിൽ ചേർക്കട്ടെ, അവിടെ കൂടുതൽ മാർക്ക് ലഭിക്കുമല്ലോ, മാത്രമല്ല എഞ്ചിനീയറിംഗിന് പോകണമെങ്കിൽ 50% മാർക്കിന്റെ വെയിറ്റേജും ഉണ്ടല്ലോ. ഈ ഒരു കാര്യം തുടങ്ങിയിട്ട് വളരെ വർഷങ്ങളായി. 2011 ഏകീകരണ സ്വഭാവം വന്ന തൊട്ടാണ് കഴിഞ്ഞ 14 വർഷമായിട്ട് ഇത് വിജയകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ രസകരമായി തോന്നുന്നൊരു കാര്യം, തമിഴ്നാട് എൻട്രൻസ് പരീക്ഷയുടെ റാങ്ക് അനുസരിച്ചാണ്, മാർക്ക് അനുസരിച്ചാണ് റാങ്ക് നിശ്ചയിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള തമിഴ്നാട് വിജയകരമായി പൂർത്തിയാക്കിയ ഒരു രീതിയാണ് ഇവിടെയും അവലംബിക്കുന്നത് പുതിയ രീതിയിൽ എന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കത് വ്യക്തമായിട്ട് എനിക്ക് തമിഴ്നാടോ കർണാടകയോ എല്ലാവരും പ്രവേശന പരീക്ഷയിലെ സ്കോറിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് നിർണ്ണയിക്കുന്നത്. ഇനി Kerala ത്തിൽ എന്താണെന്ന് എനിക്കറിയില്ല. Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി തമിഴ്നാട്ടിൽ നിന്നായതുകൊണ്ടാണോ ഇവരിങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ രീതി വളരെ അശാസ്ത്രീയമായിട്ട് കൊണ്ടുപോയി. ഇനി ചെയ്യേണ്ട ഒരു കാര്യം, മറ്റ് സംസ്ഥാനങ്ങൾ ഒരു ഉന്നത സമിതിയെ, ഒരു വിദഗ്ധ സമിതിയെ നിശ്ചയിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ രീതികൾ പഠിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ മാർക്കിന്റെ പ്രവേശന പരീക്ഷ ലഭിക്കുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ആ രീതി തന്നെ വേണം. അങ്ങനെ ആകുമ്പോൾ ഏത് ബോർഡിൽ പഠിച്ച കുട്ടിക്കും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു ഏകീകരണ സ്വഭാവം അവിടെ തന്നെ നിലവിൽ വരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് ആയാലും നീറ്റിലായാലും മറ്റെല്ലാ ദേശീയ പ്രവേശന പരീക്ഷയിലായാലും അതുപോലെ ഡിസൈൻ കോഴ്സുകളുടെ കോമൺ എൻട്രൻസ് ടെസ്റ്റുകളിലായാലും ഇതിലൊക്കെ ഏകീകരണ സ്വഭാവം മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഒരു ഏകീകരണം മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ മത്സരബുദ്ധിയോടെ പഠിക്കാനും മികച്ച റാങ്ക് നേടിയെടുക്കാനും വിദ്യാർത്ഥികൾ തയ്യാറാവും. അനാവശ്യമായ പ്രലോഭനങ്ങൾക്കൊന്നും ഇതിൽ സ്ഥാനമില്ല. മാത്രമല്ല, എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം Kerala ത്തിലെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 5 ലക്ഷം എഞ്ചിനീയറിംഗ് ബിരുദധാരികളാണ് ഒരു വർഷം പഠിച്ച് പുറത്തിറങ്ങുന്നത്. Kerala ത്തിൽ എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റിൽ KEAM റാങ്ക് ലിസ്റ്റിൽ പ്രസിദ്ധീകരിച്ച് യോഗ്യത നേടിയ വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ എഞ്ചിനീയറിംഗ് സീറ്റുകളുണ്ട്. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ശാസ്ത്ര എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് പ്രവേശന പരീക്ഷ എഴുതാത്ത വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകാനുള്ള ഒരു രീതിയും ഇവിടെ നിലവിലുണ്ട്. അതുകൊണ്ട് നമ്മൾ അറിയേണ്ടത്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മികച്ച അറിവ് വേണം, സ്കില്ല് വേണം. ഈ മികച്ച സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ മികച്ച തൊഴിൽ ലഭിക്കൂ. 18-ന് 24 വയസ്സിന് ഇടയിലുള്ള വിദ്യാർത്ഥികളുടെ തൊഴിൽ ലഭ്യത മികവ് കുറയുന്ന ഒരു സമയം കൂടിയാണിത്. ഈ ഒരു അർത്ഥത്തിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെ ദേശീയ തലത്തിലുള്ള അന്തർദേശീയ തലത്തിലുള്ള വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് മികച്ച തൊഴിൽ മേഖലയിൽ എത്താൻ പ്രാപ്തരാക്കുന്ന സ്കിൽ അധിഷ്ഠിത വിദ്യാഭ്യാസത്തിനാണ് കൂടുതൽ ഊന്നൽ നൽകേണ്ടത്. അത് ഈ പ്രവേശന പരീക്ഷയുടെ ഈ ഏകീകരണത്തിന്റെ പേരിൽ ഇതൊന്നും മാറിപ്പോകരുത്. അപ്പൊ ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.